കളത്രം ഭാഗം 60. ഒരു പെണ്ണിന്റെ യാതൊരു പരിശുദ്ധിയുമില്ലാതെ ഇങ്ങനെ ജീവിച്ചിരിക്കാൻ നാണമില്ലേടി? തന്റെ അഭിമാനത്തിനേറ്റ ക്ഷതത്തെ വായിൽ വന്ന വാക്കുകൾ വലിച്ചെറിഞ്ഞുകൊണ്ടവൻ ഇല്ലാതെയാക്കാൻ ശ്രമിച്ചു. അന്ധമായി അവനെ സ്നേഹിച്ച് ഇരുട്ടിൽ നിന്നുപോയ അവളെ അവനൊരു വലിയ ഗർത്തത്തിലേക്ക് പിന്നെയും തള്ളിയിട്ടു. കരഞ്ഞു തളർന്ന സത്യ ആ രാത്രിയുടെ കനത്ത ഇരുട്ടിൽ വാര്യത്തെ വീട് വിട്ടിറങ്ങി ചെന്നു നിന്നത് വിവേകിന്റെ കുളത്തിനരികിലാണ്. ചെറുതെങ്കിലും നടുഭാഗത്ത് അല്പം ആഴക്കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ കുളിക്കാനായി ഉപയോഗിക്കാറില്ല. വിവേകിന്റെ ശ്രദ്ധ ഫാമിങ്ങിലേക്ക് തിരിഞ്ഞപ്പോൾ മറ്റൊരിടത്ത് ആമ്പൽക്കുളം കണ്ട് ഇഷ്ടമായിട്ടാണ് ഈ കുളം അവൻ വൃത്തിയാക്കി ആമ്പൽ നട്ടത്. ഒഴിവു സമയങ്ങളിൽ അവിടെ ചെലവഴിക്കാൻ തോന്നുന്ന വിധത്തിൽ ചുറ്റുപാടും ഒരുക്കി പടവുകളും അവൻ നിർമ്മിച്ചിരുന്നു. വിവേകിന്റെ സഹോദരിമാരുടെയും സത്യയുടെയും വിഹാര കേന്ദ്രമാണ് അവിടം. നീന്തലറിയാത്ത സത്യ അവൾക്കേറെ പ്രിയമുള്ളിടത്ത് തന്റെ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. കുളത്തിന്റെ ആദ്യ പടവിൽ കാലെടുത്തു വെച്ച നിമിഷം കരുത്തുറ്റ ഒരു കരം ദയവില്ലാതെ അവളെ പിന്നിലേക്ക് വലിച്ചു മാറ്റി. അടുത്ത നിമിഷം വിവേകിന്റെ കരം അവളുടെ കവിളിൽ പതിഞ്ഞു. സത്യ കിതച്ചുകൊണ്ട് പടിയിലേക്ക് വീണിരുന്നു. അപ്പോഴും മുന്നിലെ ദൃശ്യത്തിൽ നിന്ന് വിവേക് മോചിതനായിരുന്നില്ല. ഒരിക്കൽ ഹൃദയം മുഴുവൻ നിറച്ചവളാണ്, പിന്നെപ്പോഴോ താനായി തന്നെ തഴഞ്ഞു മാറ്റി നിർത്തിയവൾ. എന്നിട്ടും അവൾക്കൊരു ദോഷം വരുന്നത് തനിക്ക് കണ്ടു നിൽക്കാനോ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനോ തോന്നിയിരുന്നുമില്ല. ജയേട്ടൻ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു ശ്രദ്ധ കൊടുക്കാനായി താൻ വാര്യത്ത് വീടിന്റെ പരിസരത്ത് നിൽക്കുമായിരുന്നില്ല. ഉൾക്കിടലത്തോടെ അവൻ ഓർക്കുമ്പോൾ സത്യയുടെ ഏങ്ങലുകൾ അവന്റെ ചെവിയിൽ പതിച്ചു. ചാകാൻ വന്നിട്ട് അവളിരുന്ന് മോങ്ങുന്നു. നീ ചത്താലെല്ലാം കഴിഞ്ഞോ സത്യ? അവൻ അരിശം മാറാതെ അവളുടെ അരികിലിരുന്ന് തോളിൽ പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു. ചായാനൊരു ചുമല് കിട്ടിയതുപോലെ സത്യവിവേകിന്റെ നെഞ്ചിലേക്ക് ഒട്ടി ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് സൂരജ് തന്നെ അധിക്ഷേപിച്ചത് പദം പറഞ്ഞു കരഞ്ഞു. വിവേകാ നിമിഷം പതറിപ്പോയി. എങ്കിലും അവളെ ചേർത്ത് പിടിക്കാനോ ഒന്ന് തട്ടി ആശ്വസിപ്പിക്കാനോ അവൻ ശ്രമിച്ചില്ല. അവളുടെ കരച്ചിലൊന്ന് ഒതുങ്ങിയെന്ന് തോന്നിയപ്പോൾ ബലമായി തന്നെ അവളെ അവൻ തന്നിൽ നിന്ന് അടർത്തി മാറ്റി. സൂരജിനെ കുറിച്ചല്ല, നിന്നെ ഇതുവരെ വളർത്തിയ തുളസിയമ്മയെക്കുറിച്ച് ആലോചിക്കണം നീ. പിന്നെ വിവാഹമല്ല ജീവിതത്തിലെ പ്രധാന ലക്ഷ്യം. പഠിച്ചൊരു ജോലി വാങ്ങി സ്വന്തം കാലിൽ നിൽക്കാൻ നോക്ക്. പറ്റിയാൽ നിന്നെ ഇതുവരെ വളർത്തിയ സ്ത്രീക്ക് ഒരു താങ്ങ് നൽകാൻ നോക്ക്. അവർക്ക് ആരാ സത്യ ഉള്ളത്? ഇപ്പോ ജയേട്ടനും ചേച്ചിയും ഉണ്ടെന്ന് പറയാം. പക്ഷേ ആ വീട് വിട്ട് അവർക്ക് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുമോ? വിവാഹം ചെയ്ത് വിടേണ്ട പ്രായത്തിൽ നിനക്ക് ചേരുന്ന ഒരാളെ കണ്ടെത്തി തരാൻ ജയേട്ടൻ ഉൾപ്പെടെ അവിടെ ഉത്തരവാദിത്തപ്പെട്ടവരുണ്ട്. മൊട്ടേന്ന് വിരിയും മുമ്പ് പ്രേമമെന്നൊക്കെ പറഞ്ഞിട്ടിരുന്നാൽ എന്നെപ്പോലെ ജീവിക്കേണ്ടി വരും നിനക്ക്. എന്റെ കാര്യത്തിൽ മറ്റുള്ളവർ സഹതപിക്കും, പരിഹസിക്കും, അതിനും അപ്പുറം ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ നിന്റെ കാര്യത്തിലോ, നിന്നെ മുതലെടുക്കാൻ പലരും വരും. ഭർത്താവില്ലാതെ ഇതുവരെ കഴിഞ്ഞ തുളസിയമ്മ സഹിക്കുന്നതിനും എത്രയോ ഇരട്ടി നിനക്ക് അനുഭവിക്കേണ്ടി വരും.
ചാകാനൊക്കെ വളരെ എളുപ്പമാണ് സത്യ, ജീവിക്കാൻ പ്രയാസമാണ്. ആ പ്രയാസത്തെ മറികടന്ന് പോകുന്നതാണ് ജീവിത വിജയം. തുളസിയമ്മയ്ക്ക് ആശ്രയിക്കാൻ നീയേ ഉള്ളൂ. നിനക്ക് സൂരജിനോടുള്ള അടുപ്പവും വിശ്വാസവും അവൻ നിന്നോട് കാണിക്കുന്നത് വരെ മാത്രം മതി. അവനില്ലെങ്കിൽ നിനക്കുമില്ല. അവന് നഷ്ടപ്പെടാത്തതൊന്നും നിനക്ക് നഷ്ടപ്പെടില്ല. നിന്നെ അപമാനിച്ചവർക്ക് മുമ്പിൽ കരഞ്ഞു തളർന്നിരിക്കാതെ അതൊന്നും ബാധിക്കുന്നില്ലെന്ന മട്ടിൽ ജീവിക്കുന്നതാണ് അവനുള്ള മറുപടി. പിന്നെ വീണ്ടും കരഞ്ഞു വിളിച്ച് അവനെ നേടിയെടുത്തിട്ട് ഇതേ സ്വഭാവം ജീവിതകാലം മുഴുവൻ സഹിക്കുന്നതിനേക്കാൾ വേണ്ടെന്ന് വെക്കുന്നതല്ലേ സത്യ നല്ലത്? അവൾ ആ ഇരുട്ടിലും അവനെ പകപ്പോടെ നോക്കുന്നുണ്ടായിരുന്നു. നീ വിചാരിക്കാത്ത രീതിയിൽ നിന്നെ സ്നേഹിക്കുന്നവർ നിനക്ക് ചുറ്റുമില്ലേ? വിവേക് സൗമ്യമായി ചോദിച്ചപ്പോൾ സത്യ കണ്ണുകൾ തുടച്ചുകൊണ്ട് മൂളി. വേണ്ടെന്ന് പറയുന്ന ഒരാളെ ജീവിതത്തിൽ പിടിച്ചു നിർത്താൻ ശ്രമിക്കരുത് സത്യ, നിലനിൽക്കില്ല. ഇന്നത്തെ രാത്രി നിന്റെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഇറങ്ങി തിരിച്ചതെങ്കിലും ഇപ്പോഴവസാനം കണ്ടെത്തേണ്ടത് അവനുമായുള്ള ബന്ധത്തിലാണ്. അവനത് പ്രകടമാക്കി. ഈ രാത്രിയോടെ നീയും അത് ഉൾക്കൊണ്ടു നിൽക്കണം. ജീവിതം അവസാനിപ്പിക്കാമെന്നുള്ള ചിന്തയല്ല, അവനോട് നിന്റെ ഉണ്ടായിരുന്ന വികാരങ്ങളെ വേണം അവസാനിപ്പിക്കാൻ. ഇന്നു മുതൽ പുതിയൊരു സത്യയാകാൻ ശ്രമിക്കണം. ഓർമ്മയിൽ ഈ രാത്രി എന്നും ഉണ്ടാവണം സത്യ. ഇരുളിന്റെ മറവിൽ പ്രാപിക്കാൻ വരുന്നവന്റെ ഉള്ളിൽ കാമം മാത്രമേ ഉണ്ടാകൂ. നിനക്കും അത് മാത്രം മതിയെങ്കിൽ ഇതേപോലെ തന്നെ തുടർന്നോളൂ. സത്യ ഒന്നും മിണ്ടാതെയിരുന്നു. വീട്ടിലേക്ക് പൊയ്ക്കോ സത്യ, ഞാനും പോകുക. സത്യ പെട്ടെന്ന് വിവേകിന്റെ കയ്യിൽ പിടിച്ചു. ഒറ്റയ്ക്ക് നിർത്തി പോവല്ലേ എന്ന മട്ടിൽ. ഇങ്ങോട്ട് വന്ന ധൈര്യം ഇപ്പോഴില്ലേ? അവൾ മുഖം കുനിച്ചു. ഈ രാത്രി നമുക്കിടയിൽ മാത്രം ഒതുങ്ങി നിൽക്കട്ടെ സത്യ. ഈ പേരിൽ കൂടി നിനക്കൊരു മോശം പേര് വീഴുന്നത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. വിവേക് അവളെ വാരിയത്ത് വിട്ടിട്ട് തിരിച്ചു പോരുമ്പോൾ അതുവരെ മൃദുലമായി നിന്നവളുടെ ഉള്ളം കടുത്തു തുടങ്ങിയിരുന്നു. മനസ്സിന്റെ കോണിൽ മുന്നേ കണ്ട ഒരു ചിന്തയുടെ യാഥാർത്ഥ്യത്തിൽ നിൽക്കുന്നവൾ ഒന്നുറക്കെ കരയാൻ പോലും ആഗ്രഹിച്ചില്ല. ഇനിയും കരഞ്ഞ് കണ്ണുനീർ തൂവാതെ ആ നോവത്രയും അവൾ ഉള്ളിലടക്കി. നെഞ്ചു പിളർന്നു പോകുമ്പോഴും ആ ഇരുട്ടിൽ നോക്കിയവൾ വിങ്ങിപ്പൊട്ടിയിട്ടും ഒരിറ്റ് കണ്ണുനീർ തൂവാൻ മടിച്ചു. അഭിമാനമില്ലാതെ, വ്യക്തിത്വമില്ലാതെ സ്വയം താഴ്ന്നു കൊടുത്തുകൊണ്ട് ഒരു ബന്ധത്തിൽ കടിച്ചു തൂങ്ങരുതെന്നുള്ള സാരംഗിയുടെ വാക്കുകൾ അവൾ ഓർത്തു. നമുക്ക് യാതൊരു വിലയും മതിപ്പും തരാതെ തഴയുന്നിടങ്ങളിൽ നിന്ന് വേഗം ഇറങ്ങിപ്പോകണം. മുഷിപ്പ് നിറയ്ക്കുന്ന അതിഥിയെ സത്കരിക്കാൻ മടി കാണിക്കുന്നത് പോലെയാണ് ചില ബന്ധങ്ങൾ. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് മുറിയിൽ കയറി വാതിലടച്ച് കുറ്റിയിട്ടെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം കിടക്കയിലേക്ക് വീണു. ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു സൂരജേട്ടാ. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹിച്ചും വിധേയപ്പെട്ടും നിൽക്കുമ്പോൾ ആ മനസ്സിൽ എന്നോടുള്ള സ്നേഹമൊഴിച്ചുള്ള എല്ലാ വികാരങ്ങളും ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഉപാധികളില്ലാതെ, സ്വാർത്ഥതയില്ലാതെ, അടിമത്തമില്ലാതെ സ്നേഹത്തെക്കുറിച്ച് മാത്രം മനസ്സിലാക്കാൻ പുതിയ ബന്ധങ്ങളും സൗഹൃദങ്ങളും വേണ്ടി വന്നു. എന്നിട്ടും ഞാൻ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെന്ന് വിശ്വസിക്കാൻ ശ്രമിച്ചു.
ഇതിൽ കൂടുതൽ നോവാൻ വയ്യ. ഉള്ളിൽ നിന്ന് പടിയിറങ്ങിയാലും കൺമുന്നിൽ നിങ്ങൾ ഉള്ളിടത്തോളം കാലം ഞാൻ വേദനിക്കപ്പെടും. കാരണം അത്ര പെട്ടെന്ന് എനിക്കൊന്നും മായ്ച്ചു കളയാൻ പറ്റില്ലല്ലോ. ഇന്നിപ്പോ എനിക്കുള്ളിലെ കടമകളെ വിവേകേട്ടൻ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു. കുറച്ചു ദൂരം പിന്നിട്ടാൽ നിങ്ങളെ വെറും ഒരു ഓർമ്മ പോലെ തള്ളി നീക്കാൻ എനിക്കാകും. എനിക്ക് എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി ജീവിക്കണം. സത്യ പിറുപിറുത്തുകൊണ്ട് ഉറക്കത്തിലേക്ക് വീഴുമ്പോൾ അവളുടെ കവിൾ വിവേകിന്റെ അടിയിൽ വീങ്ങി തുടങ്ങിയിരുന്നു. ജയദേവൻ കാലത്തു തന്നെ എത്തിയിരുന്നു. സൂരജ് ഉണർന്നു വന്നപ്പോൾ കാണുന്നത് ഹാളിലിരുന്ന ജയനെയാണ്. ആ നിമിഷം അവന്റെ മുഖമിരുണ്ടു. എന്താണ് സൂരജ് വിശേഷം? ഒന്ന് പെണ്ണ് കെട്ടാൻ തീരുമാനിച്ചു. അവൻ പരിഹാസത്തോടെ എതിരെയുള്ള സോഫയിലിരുന്നു കൊണ്ട് പറഞ്ഞു. ആ, നല്ല കാര്യം. പെണ്ണെവിടുന്നാ? സത്യ ഇപ്പോൾ കെട്ടിക്കുന്നില്ലെന്ന മറുപടി പ്രതീക്ഷിച്ച സൂരജിന് ആ ചോദ്യം അല്പം അമ്പരപ്പുണ്ടാക്കി. സൂരജിന്റെ മറുപടി വൈകുന്നത് മനസ്സിലായി ജയദേവൻ ചിരി അടക്കി പിടിച്ചു. സൂരജ് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അവിടെ നിന്ന് ആരെയെങ്കിലും കൊണ്ടുവന്നോ? ഒന്ന് കൊള്ളിച്ച് ജയദേവൻ പറയുമ്പോൾ അവൻ ചാടി എഴുന്നേറ്റു. പെൺകുട്ടിയുടെ വീട്ടുകാരോട് ഇന്ന് തന്നെ വരാൻ പറയാം. അതാവുമ്പോ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണോ നാട്ടിൽ നിന്ന് കിട്ടിയതാണോ എന്ന് അറിയാലോ. എന്തായാലും എനിക്കൊപ്പം ചേർത്ത് നിർത്താൻ നാണക്കേട് തോന്നാത്ത രൂപമാണ്. അതെന്ത് സംസാരമാണ് സൂരജെ? ചേർത്ത് നിർത്താൻ കൊള്ളില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവിടെ ഉപേക്ഷിക്കണം. അല്ലാതെ വേണ്ട വിധത്തിലുള്ള ആവശ്യങ്ങൾ നടത്തിയിട്ട് കൈകഴുകുന്ന പരിപാടി നട്ടെല്ലുള്ള ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല. പിന്നെ ഈ പറഞ്ഞതൊക്കെ സത്യയെക്കുറിച്ചാണെങ്കിൽ നിന്റെ പിടിയിൽ നിന്ന് അവളൊന്ന് പുറത്തേക്ക് വരാനാണ് ഞാൻ കാത്തിരുന്നത്. നിന്നേക്കാൾ യോഗ്യതയുള്ള പയ്യന്മാർ ക്യൂ ആണടാ. അതുകൊണ്ട് അവളൊരൽപ്പം കരഞ്ഞാലും ഈ പേരിൽ നിന്നോടാരും സംസാരിക്കാൻ വരില്ല. അവളുടെ കണ്ണീരൊപ്പി കൂടെ നിന്നോളാം ഞങ്ങൾ. നീയൊന്ന് ഒഴിഞ്ഞു തന്നാൽ മാത്രം മതി. സൂരജ് ദേഷ്യത്തിൽ തന്നെ മുറിയിലേക്ക് തിരികെ പോയി. താഴെ നടന്ന സംസാരത്തിന്റെ ബാക്കി സത്യയോട് പ്രകടിപ്പിക്കാൻ അവൾ കിടക്കുന്ന മുറിയുടെ വാതിൽ തുറക്കാൻ ശ്രമിച്ചെങ്കിലും അത് ലോക്കായിരുന്നു. അരിശത്തോടെ അവൻ വാതിലിൽ ശക്തിയായി കൊട്ടി. വെളുപ്പാൻ കാലത്തെപ്പോഴോ കരഞ്ഞു തളർന്നുറങ്ങിയ സത്യ ശബ്ദം കേട്ട് ഡോർ തുറന്നു നോക്കിയപ്പോൾ കണ്ടത് കലിതുള്ളി നിന്ന സൂരജിനെയാണ്. അതേ നിമിഷം തന്നെ വാതിൽ വലിച്ചടച്ചവൾ ലോക്കിട്ടു. മുഖത്തടിയേറ്റതുപോലെ അവൻ തിരിയുമ്പോൾ പിന്നിൽ ഊറിയ ചിരിയുമായി ജയദേവൻ ഉണ്ടായിരുന്നു. അയാൾ കൂടുതലായൊന്നും പറയാൻ നിന്നില്ല. സത്യയുടെ പ്രവൃത്തി തന്നെ അവനുള്ള ഏറ്റവും വലിയ മറുപടിയാണല്ലോ. പ്രാതൽ കഴിക്കാനിരിക്കുമ്പോൾ തന്റെ ഓപ്പോസിറ്റിലിരിക്കുന്ന സുരഭിയെ ജയൻ നെറ്റിച്ചുളിച്ചു നോക്കി. കാരണം അവളുടെ കാതിൽ അപ്പോഴും ഹെഡ്സെറ്റ് കുത്തിവെച്ചിരുന്നു. അവൾ ആരോടോ സംസാരിച്ചുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ ജയദേവൻ അവളുടെ കാതിൽ നിന്ന് ഹെഡ്സെറ്റ് വലിച്ചെടുത്തു. മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് എഴുന്നേറ്റ് പോടി. ടേബിളിൽ ശക്തിയിൽ അവൻ കൊട്ടി പറയുമ്പോൾ ആ ശബ്ദം നിറച്ച ഭീകരതയിൽ തുളസി പോലും വിറച്ചു പോയിരുന്നു. ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന മട്ടിൽ എന്ത് തോന്നിവാസവും കാണിക്കാമെന്നാണോ നിന്റെ വിചാരം? നിനക്ക് ഉണ്ണാനും ഉടുക്കാനും കിട്ടുന്നുണ്ടെങ്കിൽ നിന്നെ നിലയ്ക്ക് നിർത്താനും കഴിയും. എത്ര സപ്ലി ഉണ്ടെടി കഴിഞ്ഞ സെമ്മിൽ? ഞാനൊന്നും അറിയുന്നില്ലെന്ന് കരുതിയോ? കഴിഞ്ഞ 3 ദിവസം നീ ക്ലാസ് കട്ട് ചെയ്തിട്ട് എങ്ങോട്ടാണ് പോയത്?
ജയ, ഭക്ഷണം കഴിഞ്ഞ് സംസാരിക്കാം. ഞാനും അങ്ങനെ തന്നെ കരുതിയതാണമ്മേ. അപ്പോൾ കണ്ടില്ലേ അഹമ്മദി കഴിക്കുന്ന ഭക്ഷണത്തെ പോലും ബഹുമാനിക്കാൻ കഴിയാത്ത വിധത്തിൽ തിരിഞ്ഞുപോയി. ഈ പറയുന്നതൊക്കെ ആരുടെ നന്മയ്ക്കാണെന്ന ചിന്ത പോലും ഇവൾക്കില്ല. നന്മ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ പരാജയപ്പെട്ടെന്ന് മനസ്സിലാകുമ്പോൾ ആത്മഹത്യക്ക് ശ്രമിച്ചാൽ അതുകൊണ്ട് എല്ലാം അവസാനിക്കുമല്ലോ. അവസാന വാക്ക് സത്യയിൽ ഉറപ്പിച്ചവൻ പറഞ്ഞു നിർത്തുമ്പോൾ അവളുടെ ഉള്ളൊന്ന് കിടുങ്ങി. വിറയലോടെ അവൾ മുഖമുയർത്തി ജയദേവനെ നോക്കിയപ്പോൾ അയാളിൽ നിന്ന് കിട്ടിയ കടുത്ത നോട്ടം മൂലം അവൾക്ക് തല കുനിക്കേണ്ടി വന്നു. തുടരും.